ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി അവിലും പഴമൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ആൻഡ് ടേസ്റ്റി ആയ ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അവിലെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ട് പഞ്ചസാര ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കലാന്ന്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടുന്നത് അവിലാണ്. അവിലിപ്പോൾ ഞാനിവിടെ 2 കപ്പാണ് എടുത്തിനത്. അളവ് പറയുകയാണെങ്കിൽ ഒരു 100 ഗ്രാം ഉണ്ടാവും. അപ്പോൾ അവലെടുക്കുമ്പോൾ ഇതുപോലെ മട്ട അവിൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. പിന്നെ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വെള്ള അവിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ലോണം ഒന്ന് ഇതൊന്ന് പഞ്ചസാരന്റെ മിക്സിലൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. അപ്പോൾ കാരമലെല്ലാം ചെയ്തുകൊണ്ട് തന്നെ കത്തിപ്പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം സൈസ് ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കാൻ വേണ്ടി നോക്കുക. അതിനിപ്പോൾ അവലെല്ലാം ഒന്ന് വറുത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്കൊരു അര കപ്പ് പീനട്ടും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നല്ല ക്രിസ്പിയൊന്നും ആകണ്ട. നമുക്ക് വെള്ളമൊക്കെ വറ്റിയിട്ട് പാനിൽ നിന്നൊരു സൗണ്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു പാക്കറ്റ് 5 രൂപേന്റെ ഇതുപോലൊരു ബൂസ്റ്റിന്റെ പൗഡർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനിയിപ്പോൾ ബൂസ്റ്റെല്ലാം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനിയിപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ pudding സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിന്റെ ഏറ്റവും താഴത്തെ ലെയറായിട്ട് നമുക്ക് ഈ അവലിന്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ അവലിന്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റ് അതിന്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ബാക്കി ഇതാ ഇതുപോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ വേണ്ടുന്നത് ഒരു പാക്കറ്റ് പാലാണ്. അത് താ ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്കൊരു പാൽപ്പൊടീന്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനിതാ ഇതുപോലൊരു 10 രൂപേന്റെ പാക്കറ്റ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പാക്കറ്റല്ല ഉള്ളതെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് 5 ടേബിൾ സ്പൂണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. ഇതിപ്പോൾ കറക്റ്റ് മധുരമാണ്, അധികമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഗ്യാസ് മേലെ ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കലാന്ന്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പതപ്പിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം.
പിന്നെ ഇതിലേക്ക് ഒരു പഴത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെ 4 പഴമാണ് എടുത്തിന്. വലിയ പഴമില്ലാന്നെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതിയാവും. പിന്നെ ഇതിപ്പോൾ പൂവൻ പഴമാണ്. ഇതിലേക്ക് ഏറ്റവും നല്ലത് നമ്മുടെ മൈസൂർ പഴമില്ലേ, അതാണ്. അപ്പോൾ അത് ഇതുപോലെ ചെറിയ കഷ്ണാക്കിയിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കന്നെ നമ്മുടെ പാലിൻ്റെ മിക്സെല്ലാം നല്ലോണം ഒന്ന് കുറുകിയിട്ട് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഇനിയിപ്പോൾ ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂടൊക്കെ കുറച്ച് ആറിയതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള അവിലിൻ്റെ മിക്സിൻ്റെ മുകളിലേക്ക് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ലെവൽ ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഞാൻ ഒരു വിധത്തിൽ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ അവിലില്ലേ, അവിലിട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് നട്ട്സെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. നല്ല കാണാൻ തന്നെ നല്ലൊരു ലുക്കാണ്. അപ്പോൾ അവിലിൻ്റെ റെസിപ്പീസ് എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.